ഹാർബർ ഏരിയ. അതേപോലെ തന്നെ ഇത് ഈ മൂന്ന് ഇവിടെ മൂന്ന് ചെറിയ ദ്വീപുകളുണ്ട്. നമ്മുടെ ഒഴുക്കിനെ തടയണായിട്ടിട്ട ദ്വീപാണത്. അതായത് പെരിയാറിന്റെ വെള്ളം ഒന്നടക്കം മണ്ണ് കപ്പൽ ചാലിൽ വീഴാതിരിക്കാൻ വേണ്ടി ഒരു തടയണ അത്.
അങ്ങനെ ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ പോവുകയാണ്. ഇവിടെ അമ്മയും നാത്തൂനും എൻ്റെ അനിയനും എല്ലാവരും ഉണ്ട്. അവർ അവിടെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം എന്തായാലും അവരെയൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചിട്ട് വരാം. ഞങ്ങളിവിടെ വരുമ്പോഴെല്ലാം അവിടെ പോകാറുണ്ട്. എറണാകുളത്തെത്തി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി. കാരണം പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് വീട്ടിൽ തിരിച്ചു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ സ്ഥലങ്ങളിലൊന്നും പോകാൻ സാധിച്ചില്ല. പോയിട്ട് പെട്ടെന്ന് കണ്ടിട്ട് വരാൻ പറ്റുന്ന സ്ഥലമാണ് മറൈൻ ഡ്രൈവ്. അതുകൊണ്ടാണ് ഞങ്ങൾ മറൈൻ ഡ്രൈവ് സെലക്ട് ചെയ്തത്. നേരെ ഇപ്പോൾ മറൈൻ ഡ്രൈവിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തായാലും ബോട്ടിങ്ങും കൂടി ഒന്ന് പോയാലോ എന്ന് കരുതി. അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനമെടുത്തു നമുക്കൊരു മണിക്കൂർ ബോട്ടിങ്ങിന് പോകാമെന്ന്. അങ്ങനെ നേരെ ഞങ്ങൾ ബോട്ട് ജെട്ടിയിലോട്ട് പോവുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് മറൈൻ ഡ്രൈവിലെ തിരക്ക് പറയാതിരിക്കാൻ വയ്യ. കാലുകുത്താൻ ഇടമില്ലാതെ ആൾക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പ്രൈവറ്റ് ബോട്ട് സർവീസും കേരള വാട്ടർ ട്രാൻസ്പോർട്ട് സർവീസും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേഗം പോയിട്ട് തിരിച്ചു വരണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പ്രൈവറ്റ് ബോട്ടിനെയാണ് ആശ്രയിച്ചത്. പിന്നെ എടുത്തു പറയാനുള്ളത് വാട്ടർ മെട്രോ സർവീസ് സൂപ്പറാണ് കേട്ടോ. അതിൽ കയറാൻ പറ്റിയില്ല. കയറിയ ആൾക്കാരെല്ലാം അനുഭവം പറഞ്ഞതാണ്. ചാർജും കുറവാണ്. എന്നാൽ പ്രൈവറ്റ് ബോട്ടിന് ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. കുഞ്ഞുങ്ങൾക്ക് ടിക്കറ്റ് ചാർജ് ഇല്ല. ഈ നൂറ് രൂപയ്ക്ക് ഒരു മണിക്കൂർ നമുക്ക് ബോട്ടിൽ സഞ്ചരിക്കാം. പിന്നെ ബോട്ടിൽ കയറുന്നത് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. പരിചയമില്ലാത്തത് കൊണ്ട് ഞങ്ങളൊന്ന് വിരണ്ടു.
ഇങ്ങോട്ട് നോക്ക്.
നീ വരണില്ലേ? വാ അങ്ങോട്ട്. കേറ് കേറ്, അത് കേറ്.
എന്നെ തള്ളിയിടല്ലേ, ഇതൊക്കെ ഒരു ഗെയിമാണ്. നീ കേറ്.
കേറ് കേറ്.
എന്നെ എങ്ങനെ അങ്ങനെ കടത്തിവിട്. അയ്യോ, വീണ്ടും കേറണോ?
അങ്ങനെ വല്ല വിധേന ഉരുണ്ടു മറിഞ്ഞ് ബോട്ടിനുള്ളിൽ കയറി. യാത്രക്കാർക്ക് ബോറടിക്കാതിരിക്കാൻ പാട്ടൊക്കെ ഇട്ടാണ് യാത്ര കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറിയ ബോട്ടിൽ ഒരു അറുപതോളം പേർ ഉണ്ടായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്താണ് യാത്ര ചെയ്തത്. യാത്ര മാത്രമല്ല കേട്ടോ, വെറും ഒരു ബോട്ട് യാത്ര മാത്രമായിരുന്നില്ല. ആ യാത്രയിൽ എന്തൊക്കെ കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നോ അതെല്ലാം വളരെ വിശദമായ രീതിയിൽ പറഞ്ഞു തരാൻ ഒരു ഗൈഡും ഉണ്ടായിരുന്നു. സത്യത്തിൽ എൻ്റെ അമ്മ ഇതുപോലെ ബോട്ട് യാത്രയൊന്നും ചെയ്തിട്ടില്ല. അമ്മയ്ക്കും ഒരാഗ്രഹമുണ്ടാകുമല്ലോ ഇതുപോലെയൊക്കെ ഒന്ന് പോകണമെന്ന്.
അപ്പോൾ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെയാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരു ബോട്ട് യാത്ര പോകാൻ തീരുമാനിച്ചത്. കായലിൻ്റെ കാഴ്ചയൊക്കെ കാണാൻ വേണ്ടി ബോട്ടിൻ്റെ മുൻവശത്ത് തന്നെ ഇവർ രണ്ടുപേരും ഇടം പിടിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, രണ്ടുപേരും പിണങ്ങിയിരിക്കുന്നതാണോ എന്നൊരു പിടിയുമില്ല. ഒരു മൈൻഡും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു മണിക്കൂർ ബോട്ട് യാത്രയിൽ ഞങ്ങൾ ഒരുപാട് കാഴ്ചകൾ കണ്ടു. കപ്പൽ നിർമ്മാണശാല, യുദ്ധക്കപ്പൽ, അന്തർവാഹിനി കപ്പൽ, അങ്ങനെ നമ്മൾ ഇതുവരെയും കാണാത്ത കപ്പലുകളെല്ലാം നമ്മൾ ഈ യാത്രയിൽ കണ്ടായിരുന്നു. എല്ലാ ബോട്ട് സർവീസും മറൈൻ ഡ്രൈവിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഞങ്ങൾ വൈകുന്നേരം അഞ്ചരയോടുകൂടിയാണ് ഈ യാത്ര ആരംഭിച്ചത്. ആ സമയത്ത് യാത്ര ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് മനോഹരമായ മറ്റൊരു കാഴ്ചയും കൂടി കാണാൻ സാധിച്ചു. എന്താണെന്നല്ലേ, കായലിൻ്റെ തീരത്തോട് ചേർന്നുള്ള അസ്തമയ കാഴ്ച. വീഡിയോ മുഴുവനായി കാണുക, സൂര്യാസ്തമയവും ഇതിലുണ്ട്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കപ്പലാണ് അന്തർവാഹിനി കപ്പൽ.
അതേപോലെ തന്നെ ഇത് ഈ മൂന്ന് ഇവിടെ മൂന്ന് ചെറിയ ദ്വീപുകളുണ്ട്. നമ്മുടെ ഒഴുക്കിനെ തടയണായിട്ടിട്ട ദ്വീപാണത്. അതായത് പെരിയാറിൻ്റെ വെള്ളം ഒന്നടക്കം മണ്ണ് കപ്പൽ ചാലിൽ വീഴാതിരിക്കാൻ വേണ്ടി ഒരു തടയണ. അത് നമ്മൾ ഇത്രയും കൂടി മുന്നോട്ട് കയറുമ്പോൾ മൂന്ന് ദ്വീപുകൾ കാണാം. ഇത് സുഭാഷ് ചന്ദ്രബോസ് പാർക്ക്. ആള് ഇരിക്കണത് സുഭാഷ് ചന്ദ്രബോസ് പാർക്കാണ്. ഇപ്പുറത്തെ ചിൽഡ്രൻസ് പാർക്ക്. നമ്മ കയറിയ സ്ഥലം അറിയാലോ, മറൈൻ ഡ്രൈവ്. അത് നികത്തിയെടുത്ത ഭൂമിയാണ്. ബസ് പോണ റോഡ് വരെയും വെള്ളമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് കൃഷ്ണകുമാർ കളക്ടറായിരുന്നപ്പോൾ നികത്തി എടുത്ത ഭൂമിയാണ് ഇപ്പം അറിയപ്പെടുന്ന മറൈൻ ഡ്രൈവ്. സൈഡിൽ കൂടെ ഒരു നടപ്പാതയുണ്ട്. നടപ്പാതയുടെ പേരാണ് doctor A P J Abdul Kalam Marg. അതിൽ മൂന്ന് പാലങ്ങൾ ബന്ധിപ്പിക്കുന്നുണ്ട്. ചീനവല മോഡല് നമ്മൾ കയറിയ ഫസ്റ്റിലെ കാണുന്നത് മഴവില്, അപ്പുറത്ത് കെട്ടുവള്ളം മോഡൽ. അത് റൗണ്ട് അടിച്ച് ലാസ്റ്റ് വരുമ്പോൾ കാണാം. അതേപോലെ മൂന്ന് ദ്വീപുകളെ ബന്ധപ്പെട്ട് മൂന്ന് പാലങ്ങൾ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇത്രയും കൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാം. വൈപ്പിൻ എറണാകുളം, വൈപ്പിൻ എറണാകുളം, അങ്ങനെ മൂന്ന് പാലങ്ങൾ. എറണാകുളം ബോൾഗാട്ടി, ബോൾഗാട്ടി വല്ലാർപാടം, വല്ലാർപാടം വൈപ്പ്. ആ അകലെ രണ്ട് ടാങ്ക് കാണുന്നുണ്ടോ? അത് എൽ എൻ ജിയുടെ ആണ്. കൊച്ചിയിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന ഗ്യാസിൻ്റെ ഇതാണത്, സ്റ്റാർട്ടിങ് പോയിന്റാണത്. ആ ക്രെയിൻ്റെ കൂട്ടം കപ്പ് നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ്. വിദേശത്ത് കയറ്റി വിടുന്നതും വിദേശത്തു നിന്നും കൊണ്ടുവന്ന് ഇറക്കണം. കൺട്രോൾ ചെയ്യണത് ദുബായ് പോർട്ടാണ്, ഡി പി വേൾഡ്. അതേപോലെ ബോട്ടിൻ്റെ റൈറ്റ് സൈഡിൽ പച്ചയും ചുവപ്പും കണ്ടോ? കണ്ടില്ലേ? ഇതാ ബാക്കിലുണ്ട്. ഇത്രയും കൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാം. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജലമാർഗം വഴി ചരക്ക് ഗതാഗതം നടത്താൻ വേണ്ടിയാണ്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കര ഇപ്പൊ എറണാകുളത്ത് നിന്ന് ആലപ്പുഴ പോകണ കരമാർഗമാണെങ്കിൽ രണ്ട് മണിക്കൂർ വേണ്ട, കായൽ മാർഗമാണെങ്കിൽ ഏഴ് ചെല്ലാൻ മണിക്കൂർ എടുക്കും. അതാണ് എത്രത്തോളം വിജയിക്കുന്നു. പിന്നെ ചരക്ക് കൂടുതലുണ്ടോ അത് കമ്പൽസറി ആക്കി കഴിഞ്ഞാൽ അത് വിജയിക്കുമെന്ന് പറയാം. ഇപ്പൊ ക- ക- തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം മുതൽ കൊല്ലം വരെ ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ ഉൾവശം ഇത്തിരി ആഴം കൂടുതലാണ്. നേരത്തെ നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിലായിരുന്നു, ഇപ്പൊ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. I W E I, Inland Water Authority of India. ഇന്ത്യയിലെ മൂന്നാമത്തെ ദേശീയ ജലപാതമാണ് ഓൾ കേരള. രണ്ടായിരത്തി പത്ത് മുതലാണ് അത് മാറിയത് കേരള പോർട്ടിലായി. ഇനിയിപ്പോ കു- പുതിയ നിയമം കൂടി തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ.
അങ്ങനെ ആറ് മണിയായപ്പോൾ കായലിൻ്റോട് തീരത്തുള്ള ആ വർണ്ണ വിസ്മയം ഞങ്ങൾ കണ്ടു. കണ്ടല്ലോ അല്ലേ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ അസ്തമയം കാണാൻ. ഈ കാണുന്നതാണ് വാട്ടർ മെട്രോ. ഇതിൽ കയറാൻ കുറച്ച് തിരക്ക് കൂടുതലാണ്. ഫുൾ എ സിയാണ്. കടലിലൂടെയും കായലിലൂടെയും സർവീസ് നടത്തുന്നുണ്ട്. ഈ കാണുന്നതാണ് ഡച്ചുകാർ നിർമ്മിച്ച ബോൾഗാട്ടി പാലസ്. ഇപ്പോൾ ഇത് കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. ഇവിടെ റൂം എടുക്കുന്നവർക്ക് മാത്രമേ ഇതിനുള്ളിൽ പ്രവേശനമുള്ളൂ. ഇതിനു മുന്നേ ആണെങ്കിൽ എല്ലാവരെയും അതിനുള്ളിൽ കയറ്റി കാഴ്ചകളൊക്കെ കാണിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ചുറ്റും കാണാൻ മനോഹരമായ കാഴ്ചകളാണ്. ഇതുപോലെ മരങ്ങളൊക്കെ കായലിനോട് ചാഞ്ഞു നിൽപ്പുണ്ട്. അസ്തമയ സമയത്താണ് ഈ കായലിൻ്റെ ഭംഗി നമുക്ക് കൂടുതലും ആസ്വദിക്കാൻ സാധിക്കുക. ആ മരച്ചില്ലകൾക്കിടയിലൂടെ ആ സ്പീഡ് ബോട്ടൊക്കെ ഒന്ന് പോകുന്നത് നോക്കി കാണാൻ എന്ത് ഭംഗിയാണെന്ന്. ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. എല്ലാ റിസോർട്ടുകളും ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. കായലിൻ്റെ തീരത്ത് എല്ലാ ലൈറ്റുകളും പ്രകാശിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ കാണുന്നതാണ് പായ്ക്കപ്പൽ. പണ്ട് വിദേശികളൊക്കെ ഈ പായ്ക്കപ്പൽ വഴിയാണ് കൊച്ചിയിലെത്തിയിരുന്നത്. കായലിൻ്റെ തീരത്തോട് ചേർന്നുള്ള റിസോർട്ടുകളും ഫ്ലാറ്റുകളൊക്കെയാണ് ഈ കാണുന്നത്. ഞങ്ങളിപ്പോൾ തീരത്തോട് അടുക്കാറായിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്നിട്ടുള്ള സമയം അങ്ങനെ തീരാറായി. അങ്ങനെ ബോട്ട് തീരത്തോട് അടുപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇറങ്ങുന്ന സാഹസികമാണ്. അങ്ങനെ ഈ കൊച്ചിയിലെ ബോട്ട് യാത്ര ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാണാത്ത ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. നൂറ് രൂപയ്ക്ക് ഒരു കിടിലം സാഹസിക യാത്രയായിരുന്നു.